ഇവിടെ ഒരു സംഭവം നടക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര വൈബ് വൈബ് വൈബായിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഷബാന. ഷബാനാണ് കൂട്ടത്തിൽ ഏറ്റവും വൈബായിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് റീൽ എടുക്കുന്നതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ പ്രാക്ടീസ് സെക്ഷനാണ്, ഒറിജിനൽ വീഡിയോ ഒന്നും ഇതിൽ.
Five, six, seven, eight.
എങ്ങനെ എങ്ങനെ?
One, two, three, four, five, six, seven, eight. One.
അങ്ങനെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് അടുത്ത വിശപ്പായി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചക്ക കഴിച്ചതും മുളക് ഉടച്ചതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി മുളകല്ലേ?
അയ്യോ കിട്ടിയില്ലടി.
Guys, ഇങ്ങനെ ഇട്ട് ഉരുട്ടാം.
ഏ
ഇങ്ങനെ ഉരുട്ടിയിട്ട് നമ്മൾ
ചക്ക എങ്ങനെ കഴിക്കണമെന്ന് ശബാന കാണിക്കും. ഒന്നേന്നാണിരും.
ആദ്യം നമ്മൾ കുറച്ച് ചക്ക എടുക്കാം.
ചക്ക വന്നു. നില്ല എട് നീ അതിന്ന്.
ആദ്യം നമ്മൾ ചക്ക കുറച്ചെടുക്കാം. പുളിമുളക് ഇങ്ങനെ എടുക്കാം.
അവിടെ പോയി നിന്നാ കാണൂലേ? നമ്മളന്ന് പോയില്ല, അതുപോലെയാണ് കാണാൻ. ഇച്ചിരി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഇച്ചിരി കൊണ്ടുവന്നില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു കുപ്പി എടുത്തോണ്ട് വന്നോട്ടെ. അടുത്ത ആ ഒരു ഇന്റർചേഞ്ച് വരുമല്ലോ, ആ ടൈമിൽ ക്യാമറ അങ്ങ് തിരിച്ചായി.
ഫുഡൊക്കെ കഴിച്ചു. ഇനി റീൽ എടുക്കാൻ വേണ്ടി നമ്മൾ ടെറസിൻ്റെ മേളിൽ പോയി. അവിടെ നിന്ന് പിന്നെയും പ്രാക്ടീസ്.
അപ്പൊ ഇവിടെ വൈ വൈ
വീഡിയോ കാണാൻ അല്ലെ, ഡാൻസ് കാണാൻ നിൽക്കുന്ന മാമി.
ഓരോരുത്തരല്ല, രണ്ടുപേര് ചേർന്ന്.
എടുത്തെടുത്ത് അടുത്ത ആള്
ആ, അല്ല, സിംഗിൾ ഷോട്ടിൽ എടുത്തു നോക്കാം ആദ്യം.
ഇതാര്?
കെ കെ വൈപ്പില വൈപ്പില.
അതിവിടെ അല്ല, വൈപ്പല്ലേ, അതിവിടെ അല്ല.
വൈബ് വൈബ്.
ഇവള് വൈപ്പില്ല വൈപ്പില്ലേന്ന്. എടി അത് എറണാകുളത്തടി.
നമ്മളെ നമ്മളെ മലയാളികൾ ഇങ്ങനെ പറയും. ഇംഗ്ലീഷ് വൈപ്പില.
ശബാന പാൻ ഇന്ത്യയാണ്, അറിയാല്ലേ?
ഓ എനിക്കറിയാം. അതെങ്ങനെ ബാംഗ്ലൂർ പോയാ പാൻ എന്ത് ചെയ്യാവോ?
ആവും. നേപ്പാളിന്നും എല്ലായിടത്തുനിന്നും ഉണ്ട്.
എനിക്കും ഉണ്ടെടി എങ്കിൽ മണിപ്പൂരിന്ന് കൂട്ടുകാരി.
എന്റെ പൊന്നെ, നേപ്പാളി പിള്ളേരെ വിളിക്കുമ്പോ ഇത് വീഡിയോ കോൾ വിളിക്കുമ്പോഴേ, എടി നിന്റെ നേപ്പാളി ഫ്രണ്ട്സിനെ കാണാൻ.
മണിപ്പൂര് അവ ഏ.
കോഴി സ്പോട്ടഡ്.
കോഴിയാണ് ഗൈസ്, കോഴി, കൊക്കക്കോഴി.
ഇത് കാക്ക വെയിലത്തൊന്ന് മാറി.
അവിടെ വന്നിട്ടാണ്.
ടാപ്പിങ്ങിന് പിടിച്ചു നിർത്തുന്ന അവളാ.
അപ്പൊ നമുക്ക് എല്ലാവരും മാച്ച് കളിക്കാം.
ഒളിച്ചിന്ന് കളിക്കാനാണെങ്കിൽ ഞാൻ വരാം, കാണരുത്.
അത് ആളില്ലെന്ന്, ആളില്ലല്ലേ, പറഞ്ഞില്ലെന്ന്.
ഞാൻ പിടിക്കാം, അത് പിടിക്കട്ടെ.
അത് ക്യാമറ ഫോൺ വാങ്ങി, അത് ആര് ഓരോരുത്തരും
അതാണ്
ആ ഉമ്മ ക്യാമറ എടുത്തല്ലേ.
ഡൊറോത്തി മദാമ ഡൊറോത്തി.
അവൻ വീഡിയോ എടുക്കും അല്ലേ? കളിക്കാനെ
ഏ എവിടാ?
അൽഫി ജസ്റ്റ് ഇവളോട് ഒന്ന് ജസ്റ്റ് ആദ്യത്തെ രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ.
അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്, ചുമ്മാ ചെറുതായിട്ട് നിങ്ങൾക്ക് വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടി. Okay, bye.